ബാറുമായിട്ട് ബന്ധപ്പെട്ട ഒരു ആരോപണമാണ്. ഡൽഹി റെക്കോർഡ് പുറത്തു വരുന്നു, അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത് ഒരു ജുഡീഷ്യൽ അന്വേഷണമാണ്. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് വിശ്വാസമില്ലെന്ന് പറയുന്നു.
അത് ആദ്യം പ്രതിപക്ഷം അങ്ങനെയല്ല ആവശ്യപ്പെട്ടത്, അന്വേഷണം വേണമെന്നാണ്. അപ്പോൾ പ്രതിപക്ഷത്തിൻ്റെ ധാരണ എന്തായിരുന്നു വെച്ചാൽ ഈ ഗവൺമെൻറ് അന്വേഷണം പ്രഖ്യാപിക്കില്ല എന്നുള്ളതായിരുന്നു. അപ്പം അതുകൊണ്ടാണ് പത്ത് മിനിറ്റിനകം തന്നെ പരാതി ഡി ജി പിക്ക് കൊടുത്തത്. അപ്പോൾ പ്രതിപക്ഷം സ്വാഭാവികമായിട്ടും ഒരായുധം പോയാൽ വേറൊരായുധം പിടിക്കുക, അത്രയേ തന്നെ കാണേണ്ട കാര്യമുള്ളൂ.
നിലവിലുള്ള അന്വേഷണം തന്നെ തുടരും, അല്ലാതെ ഏതെങ്കിലും തരത്തിൽ.
തദ്ദേശ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് അവർ, ഇതിന്റെ അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ച ബഹുമാനപ്പെട്ട M L A Shri P P Sumo അവർ, വേദിയിലെ മറ്റു വിശിഷ്ട വ്യക്തികളെ, സദസ്സിലെ പ്രിയപ്പെട്ടവരെ, കേരളത്തിലെ പൊതുവിദ്യാലയങ്ങൾ മികവിന്റെ കേന്ദ്രങ്ങളായി മാറുന്നതിനോടൊപ്പം തന്നെ കലിങ്കൽപ്പാടവും ഒട്ടും മോശമല്ലാത്ത രീതിയിൽ കണ്ണമ്പ്ര ഗ്രാമപഞ്ചായത്തിന്റെ വെള്ളി നക്ഷത്രമായി മാറിയിരിക്കുകയാണ്.
അല്ല, ഇപ്പോൾ ഒരു അന്വേഷണം നടക്കുന്നുണ്ടല്ലോ. പ്രതിപക്ഷം ആദ്യം പറഞ്ഞത് എന്താ? അവിടെ പ്രതിപക്ഷം ഇപ്പോൾ നിൽക്കുന്നുണ്ടോ? സാധാരണ നമ്മുടെ നാട്ടിൽ ഒരു വിവാദം കിട്ടിയാൽ മാസങ്ങൾ ഓടിക്കലാണല്ലോ പതിവ്. എന്തേ ഒരാഴ്ച പോലും ആയുസ് ഉണ്ടാവാതെ പോയ ഈ വിവാദത്തിന്? അപ്പോൾ പ്രതിപക്ഷത്തിന് കിട്ടിയ ആയുധം ഒരു തുരുമ്പിച്ച ആയുധമായിരുന്നു എന്നും മനസ്സിലാക്കണം.
അതിലേവർക്കും അഭിമാനിച്ചുകൊണ്ട് നല്ല രീതിയിലുള്ള പ്രവർത്തനം വീണ്ടും വീണ്ടും കാഴ്ചവെക്കുന്നതിനും തുടർച്ചയായ നൂറ് ശതമാനത്തിലെ വിജയം നമ്മൾ വീണ്ടും വീണ്ടും.
അപ്പോൾ പ്രതിപക്ഷം കുറച്ചുകൂടി മെച്ചപ്പെട്ട ആയുധങ്ങൾ തേടുന്നത് നന്നായിരിക്കും.